ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒറ്റ മൈൻഡിൽ വാഴാനി വെച്ച് പിടിച്ചതാണ്. പക്ഷെ പകുതി വെച്ച് എല്ലാം ഫ്ലോപ്പായി. സോ നമ്മൾ പകുതി വെച്ച് ഫ്ലോപ്പാക്കി ആ വാഴാനി ട്രിപ്പ് ഇന്ന് വീണ്ടും നമ്മൾ കണ്ടക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇന്ന് സ്വത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വത്ത് മീൻസ് അഖിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, അവൻ വന്നത് പട്ടാമ്പി, ഞങ്ങൾ അവനെ എടുക്കാൻ പോയി. എന്നിട്ട് അവിടെ നിന്ന് പിക്ക് ചെയ്ത ശേഷം നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ വന്നിട്ടുണ്ടായിരുന്നു അവൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ പട്ടാമ്പിയിൽ നിന്നൊരു കടയിൽ കയറി കേട്ടോ. അപ്പോൾ വേറൊന്നും നമ്മൾ കടയിൽ, അതായത് വേറെന്ത് കഴിക്കും നോക്കിയപ്പോൾ ആ സമയത്ത് ബിരിയാണി മീൽസ് ഒന്നും ഇല്ലായിരുന്നു. സോ നമ്മൾ മന്തി കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പ്ലേറ്റ് മന്തി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാൻ വിശപ്പ് കൊണ്ട് കഴിക്കാൻ ഓർഡർ ചെയ്ത് അവൻ അഖിലിനാണെങ്കിലും അഖിൽ കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തട്ടി. അങ്ങനെ പിന്നെ അടിയായി അവിടെ നിന്ന്. അങ്ങനെ എല്ലാവരും ഞങ്ങൾ നാല് പേരും കൂടെ മന്തിയൊക്കെ നല്ല അടിപൊളി കിടിലനായിട്ട് തട്ടി നേരെ വാഴാനി പിടിച്ചിട്ടോ.
ഗൈസ്, നമ്മള് വാഴാനിയാണ് കേട്ടോ. ഞാനുണ്ട്, ആൽഫിനുണ്ട്, സ്വത്തുണ്ട്, കടകുട്ടിയുണ്ട്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. വാലന്റൈൻസ് ഡേ ആയിട്ട് കപ്പിൾസിനൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഒക്കെ കാണാനുണ്ട് അവിടെ ഇവിടെയൊക്കെ. പക്ഷേ വലിയ കാര്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന കണക്ക് അത്രയ്ക്ക് ആൾക്കാരൊന്നും ഇല്ല. ഇനി ലൈറ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ ഈ സമയത്തൊക്കെയല്ലേ വരേണ്ടതല്ലേ. നല്ല നല്ല ക്ലൈമറ്റും കാര്യങ്ങളും വെയിലും ഇല്ല. പക്ഷെ ഞങ്ങൾ അന്ന് വന്നത് വെയിലത്തായിരുന്നു. പക്ഷെ അന്ന് നിറച്ച് ഇവിടെ ഏത് മൂലയെ നോക്കിയാലും കപ്പിൾസ് ആയിരുന്നു. ഇപ്പൊ ഈ ഒരു നല്ല ക്ലൈമറ്റിൽ കപ്പിൾസിനെ കാണാനില്ല. അപ്പൊ എന്തായാലും നമുക്ക് വാഴാനി ഇവിടെയൊക്കെ അടിച്ചു പൊളിച്ച് തകർത്ത് നോക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ കൂടെ വന്ന എന്റെ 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 സ്വത്ത് ഞങ്ങളൊരു മന്തിയൊക്കെ അകത്താക്കിയിട്ടോ ഇരിക്കുന്നത്. അതാണ് ഈ ക്ഷീണം. ക്യാമറയിൽ വരാൻ കുറച്ച് ചടപ്പുണ്ട്.
ഇനി അങ്ങോട്ട് പോട്ടെ, ഇനി അങ്ങോട്ട് പോട്ടെ.
ഇനി ക്യാമറ അങ്ങോട്ട് പോട്ടെ.
അത് അനിയത്തിയും.
അപ്പൊ ഇതാ, ഇത് എന്റെ കസിൻ ബ്രദർ, ഇതെന്റെ അനിയത്തി, ന്യൂലി കപ്പിളാണ്. ഇത് ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്, അവളുടെ ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്.
അയ്യോ, അങ്ങനെ പറയല്ലേ, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കപ്പിൾ വിചാരിക്കും.
അപ്പൊ അവരിതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇത്ര അടുത്തായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് വന്നതേ നീനയും ഞാനും ജയമ്മായി ആതിര അമ്മ അവരൊക്കെ ഇട്ടിട്ട് ഒരു വട്ടം ജയമ്മായുടെ വീട്ടിൽ പോയിട്ട് പൂരത്തിന് പോയിട്ട് പിറ്റേ ദിവസം ഈ കയറ്റം കയറാൻ വയ്യ ഗൈസ്.
യെസ്, ആ
ഇങ്ങോട്ടാണോ ബാക്കാണോ? അടിയല്ലേ?
ചെയ്യും. നോക്ക്, നല്ല രസമുണ്ട്. ആ
അത്രക്കൊന്നും ഇല്ല അളിയാ.
ഇവിടെ ഇങ്ങനെ നിറയെ ഇതാ മഞ്ഞ സംഭവം. അയ്യോട്ടോ, കേട്ടം കയറാൻ
എനിക്ക് വയ്യാട്ടോ. അയ്യണ്ട. ആ മതി സത്തോ, എന്നെ ചുമ്മാ എല്ലാം വീട്ടിൽ ചെന്ന് അടിയത്.
അടിയും. ഇപ്പൊ ഗൈസ് കോട വരും, കോട കോട. My God, കോട കോട കോട, ഓ കോട.
എനിക്ക് പേടി.
അയ്യോ my God, കേട്ടം കയറി പോയി. ഓ ഇവൻ ഇവിടെ ഏതൊക്കെ വഴികളൊക്കെ അറിയാ തോന്നുന്നു കേട്ടോ. ഇതൊക്കെ കാട്ടുമുക്ക് കൂടെ ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. അയ്യോ ഗൈസ്, കടുവ കടുവ.
നിങ്ങൾ കമ്പിച്ചല്ലേ?
നീ എന്തിനാ പിന്നെ ആദ്യം ഓടി? എനിക്ക് ഇതൊന്ന് കണ്ടിരിക്കണം മനസ്സിൽ.
കണ്ണാ ഇറങ്ങ്.
സ്റ്റെപ്പ് അവിടെ.
ഓ എനിക്ക് വയ്യ സ്റ്റെപ്പ്. ഗൈസ് അവരൊക്കെ ഏതാ എന്തൊക്കെ കാണണം ഒരു ദിവസം കടന്നു പോണെങ്കിൽ.
പണ്ട് ഒരു ബോട്ട് കൊണ്ടുവന്നു.
ഇതിപ്പോ വെള്ളം കുറവാണ് കേട്ടോ. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഏയ് ഒരുത്തൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്ന നോക്ക് ഗൈസ്.
അവിടെ ഇരുന്ന് അടിക്കും.
അതല്ല, അതാ വിനോദയാത്ര സിനിമ ചെയ്തത്.
തൃശ്ശൂര്.
വേറെ എവിടെയെങ്കിലും പോയാ പോയായിരുന്നോ?
എന്താ ഇവിടെ കുഴപ്പം?
നിങ്ങൾക്ക് മലപ്പുറം ഭാഗം പിടിച്ചില്ലായിരുന്നോ?
ഇതിനൊക്കെ എങ്ങനെ വരണം? അതിനും വരണ്ടേ?
മലപ്പുറത്തേനെന്തോ
ഇത്രയും പേരെ വിളിച്ചോണ്ട് ഞാൻ പെട്ടെന്ന് സ്പോട്ട് പിടിക്കാൻ പറഞ്ഞാൽ എനിക്കറിയാം സ്പോട്ടിൽ കൊണ്ടുവരാൻ പറ്റും.
പൊന്നാനിയോ കടപ്പുറ?
പൊന്നാനി BM കായല് കടലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കടലുണ്ടല്ലോ ചാവക്കാട്.
വൈകിട്ട് ഇരിക്കാൻ കൊള്ളാം.
നമുക്ക് നോക്കാം. ആ സ്ഥലമില്ലേ
സ്ഥലമുണ്ടല്ലോ.
എവിടെ? എനിക്ക് നോക്കിട്ട് ഒന്നും കാണാനില്ല.
അത് കൊല്ലങ്കോട് അവിടെ പോക്കൂടായിരുന്നോ?
അശ്ശേ,
ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ലായിരുന്നോ?
കൊല്ലം കൊണ്ട്
ആ, നാളെ പോകാം. മറ്റന്നാ പോകാം.
ആരാ പറഞ്ഞു?
മറ്റന്നാ പോകാം. അച്ഛൻ്റെ
ആൽഫിനെ അന്നോട് മറ്റന്നാ പോവാന്ന്. ഓന് കൊല്ലങ്കോടൊന്നും കണ്ടിട്ടില്ല അത്രേ,
കൊല്ലക്കോട് കൊല്ലക്കോട്.
കണ്ടിട്ടില്ല അത്രേ. ഒരു ഫോട്ടോ എടുക്കൽ. നിങ്ങളുടെ കല്യാണ വീഡിയോ റെഡി ആയിട്ടുണ്ട്.
അളിയൻ വന്ന് ഞാൻ സാധനം കാണിച്ചു തരാം. കണ്ടുപിടിക്കാനാണ് പാട്. ഏട്ടാ
കല്യാണ വീഡിയോ റെഡി ആയിട്ടുണ്ട് കേട്ടോ ആൽഫിൻ. കല്യാണ വീഡിയോ റെഡി ആയിട്ടുണ്ട്.
ഇരുന്ന്
വാങ്ങേണ്ടതാണ്, കൈപ്പറ്റേണ്ടതാണ്.
ഇരുന്നൊക്കെ നല്ല
എന്തോ അഡ്വഞ്ചർ എടുത്ത പോലെ.
നടക്കണ്ടേ?
ഗൈസ് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. സൂര്യൻ പകുതി പോയി.
എന്താ?
S23.
ഇത്രയ്ക്ക് പ്രൊഫഷണാണോ?
അതെ അതെ, ഒറ്റയ്ക്ക് വൈബടിക്കുന്ന കണ്ണൻകുട്ടി.
ഞാനും കോപ്പിയൊക്കെ പിന്നെ ഒന്നും ഇല്ല.
യൂട്യൂബിൽ ഞാൻ ഹൈലൈറ്റ് ആകാൻ പോണ്. ഇത്ര രണ്ട് കപ്പിൾസിന്റെ ഇടയിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട്.
നമ്മൾ തൂക്കുപാലത്തേക്ക് പോവാണ് കേട്ടോ. വന്നേ.
ഓ, ഇതാ കറക്റ്റ് ആക്കട്ടെ. ഈ ഷട്ടിൽ.
ഇതാണ് കറക്റ്റ് ഡാം.
അവരെന്ത് ആൽഫിനൊക്കെ?
ഗൈസ്, നമ്മൾ തൂക്കുപാലത്തിൽ കയറാൻ പോവാണ് കേട്ടോ. കാണാ പിടിച്ചിട്ടാ. നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ.
നമ്മൾ മാത്രമേ ആൽഫിനെ.
ഗൈസ്, ഇവിടെ ആരും കാണാനില്ല കേട്ടോ, ഞങ്ങളെ മാത്രമേ കാണാനുള്ളൂ.
ഞാൻ ഇറങ്ങിപ്പോവാലോ.
ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഒക്കെ ഒരു 5-6 കപ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നിനും കാണാനില്ല.
അയ്യോ, ഇവിടെ ലൈറ്റ് ഇട്ടുണ്ട്. ഇപ്പൊ ഭംഗിയുണ്ട്. ഫോട്ടോ എടുത്തേ.
ആൽഫിൻ പറ്റിയ ക്യാമറമാനാ. ആൽഫിനെ പിടിച്ചോ യൂട്യൂബൊക്കെ പോകുമ്പോ.
ഇതിലും പറ്റിയതാണ് എനിക്ക് ഉണ്ണിക്കുട്ടൻ.
ആ, ഇവന് അനിയൻ ഇതാണക്കാ.
ഒരു സ്റ്റെപ്പ് നല്ല രീതിക്ക് ഇറങ്ങാണ്ട് കേട്ടോ, അല്ലെങ്കിൽ മോന്തും കുത്തി വീഴും. അപ്പൊ ഞാൻ അതും കൂടെ ശ്രദ്ധിച്ചിട്ടാണ് ഇറങ്ങുന്നേ. പിന്നെ ഇരുട്ടായതുകൊണ്ട് അതിന്റെ ഇതൊക്കെ ഉണ്ട്. അമ്മേ കണ്ണ വന്നാ ഫ്രണ്ടിൽ നടന്നാ അതന്നെ.
എല്ലാവർക്കും ഒരു മെൻഷൻ വന്നിട്ടുണ്ട്, എടുക്ക സ്റ്റോറി ഇടുക.
ഓക്കേ, ഇപ്പൊ ഇതാ ഞങ്ങള് താഴെ എത്തിട്ടോ. വേറെ എവിടെയും നടന്നിട്ടില്ല, ഞങ്ങളാ ഡാമിന്റെ ആ സൈഡ് മാത്രം. പിന്നെ ആ തൂക്കുപാലത്തിൽ കൂടെ കയറി തിരിച്ചിങ്ങനെ തന്നെ വരിക ചെയ്തിട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഒറ്റ മൈൻഡ് യാത്ര ഫ്ലോപ്പായത്. സോ ഇത്തവണ നമ്മൾ സക്സസ്ഫുള്ളി വാഴാനി എത്തി അടിച്ച് പൊളിച്ച് കറങ്ങി നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye, take care, tata.